ആകെ രണ്ട് വിസിറ്റ് വേണ്ടി വന്നോളൂ പല്ല് ഫിക്സ് ചെയ്ത്. എന്റെ പേര് ആൻസി, ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. എനിക്ക് മുൻപ് താഴത്തെ പല്ല് ഇളക്കമുണ്ടായിരുന്നു. മൂന്നാൽ വർഷം മുമ്പ് ഫ്ലാപ്പ് സർജറി പറഞ്ഞതാണ്. പല്ല് ഇളക്കമുള്ളതുകൊണ്ട് തന്നെ വളരെ പതുക്കെ പല്ല് തേക്കാറുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പല്ലിൽ അഴുക്കടിഞ്ഞ് ഡെന്റൽ പ്ലേക്സ് നന്നായിട്ടുണ്ടായിരുന്നു. പല്ല് താഴത്തെ നേരെ നന്നായിട്ട് ഇളകിയിരുന്നു. അതുകൊണ്ട് തന്നെ ചിരിക്കാനൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. മുകളിലത്തെ പല്ലും ചെറുതായിട്ട് ഒരു പല്ല് മഞ്ഞപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല്ലിന്റെ ട്രീറ്റ്മെൻറ്റ് മൂന്നാൽ വർഷമായിട്ട് ഞാൻ നടക്കുകയാണ്. അപ്പോൾ ഇനി വെക്കേഷനുകൾ വരുമ്പോൾ മാത്രമേ എനിക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ മാസങ്ങൾ അത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്തായിരുന്നു. ഇവിടെ വന്നത് യൂട്യൂബ് ചാനൽ കണ്ടു ആണ് വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഒന്ന് രണ്ട് വിസിറ്റിനുള്ളിൽ തന്നെ ചെയ്തു തരാമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് ആ കോൺഫിഡൻസിൽ ചെയ്തു തുടങ്ങിയതാണ്. പല്ലൊന്നും പറിക്കാതെ തന്നെ പല്ലിളകിയ പല്ലൊക്കെ ഫിക്സ് ചെയ്ത് ആകെ രണ്ട് വിസിറ്റ് വേണ്ടി വന്നോളൂ. പല്ല് ഫിക്സ് ചെയ്ത് എല്ലാം ശരിയായി കിട്ടി. ഇപ്പം നല്ല കോൺഫിഡൻസ് ഉണ്ട് ചിരിക്കാനും സംസാരിക്കാനൊക്കെ.